പിന്നെ ലേറ്റർ ഓൺ NASA തീരുമാനിക്കുകയാണ് ആ വാഹനത്തിൽ അവർ തിരിച്ചു വരണ്ട, പിന്നെ ഒരു സംവിധാനം ഉണ്ടാക്കാം.
ഇപ്പം എൻ്റെ മനസ്സിൽ ചിത്രം വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേടകം. കാരണം നമ്മൾ കാണുന്നതൊക്കെ അങ്ങനെയാണല്ലോ, ഒരു ചെറിയൊരു റൂമിൻ്റെ ഉള്ളിലാണല്ലോ.
പലർക്കുള്ള സംശയമാണ് മീഡിയ ന്യൂസൊക്കെ കണ്ടപ്പോൾ എങ്ങനെയാണ് ഇവർക്കുള്ള ഫുഡ് സോഴ്സ്, ഫുഡ് സപ്ലൈ ഇങ്ങനെയൊക്കെ.
സാർ, അതെ അതെ
ഓക്സിജൻ ഓൾറെഡി ISSൽ ഉണ്ടാക്കുന്നുണ്ട്, വാട്ടറിൽ നിന്നാണ് ഓക്സിജൻ ഉണ്ടാക്കുന്നത്. ISSലുള്ള ഒരാൾക്ക് ഒരു ദിവസം 16 തവണ സൂര്യോദയം കാണാൻ പറ്റും. തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നതും ഭയങ്കര ഒരു TDS ടാസ്ക്കാണ്. എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതിനെക്കാട്ടിലും പ്രധാനമാണ് എത്രയും സേഫായിട്ട് അവരെ എത്തിക്കുക എന്നുള്ളത്.
ആണല്ലേ, സേഫായിട്ട് എത്തിക്കാൻ.
നമ്മൾ ആകാശം കാണാൻ പറ്റി നോക്കിക്കഴിഞ്ഞാൽ തീ പിടിച്ചിട്ട് വരുന്ന പോലെ കാണാം.
ആ,
അത്രയും ചൂട് വിസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഒരു സക്സസ്ഫുൾ മിഷനായിട്ട് സേഫായിട്ട് രണ്ടുപേരും തിരിച്ചു വരട്ടെ അല്ലേ?
തിരിച്ചു വരട്ടെ. അതെ. അപ്പോൾ അനന്ത് ഭായി, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മീഡിയാസിലൊക്കെ കാണുന്നതൊന്നാണ് സുനിത വില്യംസും വിൽമോറും കൂടി 8 ദിവസത്തെ പിന്നെ പര്യവേഷണത്തിനായിട്ട് സ്പേസിലേക്ക് പോയിട്ട് അവിടെ 9 മാസമായിട്ട് ഇപ്പോൾ കുടുങ്ങി കിടക്കുകയാണ്.
അതെ,
ഇപ്പോൾ റെസ്ക്യൂവിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട് വരുന്നതെന്നൊക്കെ. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ കോമൺ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ 8 ദിവസത്തേക്കെന്ന് പറഞ്ഞ് പോയിട്ട് 9 മാസമൊക്കെ കുടുങ്ങി നിൽക്കുമ്പം അത്രയും ദിവസത്തേക്കുള്ള അവർക്കുള്ള ഭക്ഷണത്തിനുള്ള സംവിധാനം ഇതൊക്കെ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും? അതേപോലെ തന്നെ പിന്നെ എങ്ങനെയാണ് ഇവർ പിന്നെ അവിടെ കുടുങ്ങിയെന്ന് പറയുന്നത്, കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണിത്? നിങ്ങളൊരു പിന്നെ സയൻസ് എന്തൂസിയാസ്റ്റാണല്ലോ, അപ്പോൾ അത്യാവശ്യമൊക്കെ നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് എന്തായാലും പഠിക്കുന്ന കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കിപ്പോൾ ചോദിക്കാൻ നിങ്ങളോടാണ്, കാരണം വേറെ കുറച്ച് ആളുകളോട് ചോദിച്ചിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇതിൻ്റെ ഒരു ആളും ആയതുകൊണ്ട് നിങ്ങളെന്താണ് ഇതിൽ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടോ, എന്താണെന്നുള്ളത് ഈ സ്പേസ് ട്രിപ്പും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട്?
തീർച്ചയായിട്ടും എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു ഒരു മേഖലയാണ്.
അതെ.
ഓക്കെ, സയൻസിനോട് പണ്ട് തൊട്ടേ നല്ല താല്പര്യമുണ്ട്, സയൻസ് പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ കിട്ടിയ പരിമിതമായ അറിവ് വെച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റാമെന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, അതായത് സുനിത വില്യംസും വിൽമോറും പോയത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്കാണ്.
International space station.
space സ്റ്റേഷനിലേക്ക്. അത് നമ്മുടെ ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ എന്ന് പറയുന്ന ഒരു ബഹിരാകാശ പേടകം അല്ലെങ്കിൽ ഒരു സ്പേസ് ഷിപ്പ്. ഓക്കെ, ഇതിൻ്റെ പരീക്ഷണാർത്ഥം ഒരു 8 ദിവസത്തെ പ്ലാനിലാണ് ഇവർ പിന്നെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്.
NASA വിടുകയാണ് ഇവരെ.
അതെ അതെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇത് പിന്നെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കേട്, അതിന് ഹീലിയം ലീക്ക് ഉണ്ടായി.
വണ്ടി കേടായി, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അവിടെ പോയ വണ്ടി കേടായി കുടുങ്ങി, അങ്ങനെയാണ് കേട്ടത്.
പിന്നെ അതിൻ്റെ ത്രസ്റ്റേഴ്സിനൊക്കെ കുറച്ച് പിന്നെ തകരാറുകൾ സംഭവിച്ചു.
ഓഹോ.
പിന്നെ ലേറ്റർ ഓൺ NASA തീരുമാനിക്കുകയാണ് ആ വാഹനത്തിൽ അവർ തിരിച്ചു വരണ്ട, പിന്നെ ഒരു സംവിധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് അവരവിടെ അത്ര നാളും നിന്ന് പോയത്.
അപ്പം ഇവർ പോയ ഒരു സംഭവം ഇതേപോലെ തന്നെ ബ്രേക്ക് ഡൗൺ ആയി. അടുത്തൊരു വാഹനം ഇതേപോലെ ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും ഇപ്പം ടെക്നോളജിയൊക്കെ വെച്ചിട്ട് ഇത്രയും 9 മാസത്തൊക്കെ ടൈം എടുക്കുമോ? എന്താണ് അതിൻ്റെ ഒരു ഇത്?
ആ ഒരു വാഹനത്തിൻ്റെ മാത്രമല്ല. ഓക്കെ, വാഹനം ഇപ്പോൾ സ്പേസ് എക്സിൻ്റെ ഹെൽപ്പ് തേടിയുന്നു നാസ. സ്പേസ് എക്സ് ആണ് ഇപ്പോൾ പിന്നെ ക്രൂ ഡ്രാഗൺ എന്ന് പറയുന്ന പിന്നെ സ്പേസ് ക്രാഫ്റ്റ് ഉണ്ടാക്കി ഇവരെ റെസ്ക്യൂ മിഷൻ അയച്ചേക്കുന്നത്.
ക്രൂ 10.
ഓക്കെ, അപ്പോൾ ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ സാധാരണ വാഹനങ്ങളൊക്കെ പോലെ ഉണ്ടാക്കി ഷോറൂമിൽ വെച്ചേക്കുന്ന സംഭവമല്ലല്ലോ.
അല്ല, അതെ അതെ.
ഓരോരോ മിഷന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്ത് പിന്നെ അങ്ങനെ ഓരോ ആവശ്യത്തിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാലതാമസം ഉണ്ടായേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ വാഹനത്തിൽ ഇവർക്ക് രണ്ടാൾ മാത്രമാണ്, വിൽമോറും സുനിത വില്യംസും മാത്രമാണ് പോയത്.
അതെ
ഇപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് അടുത്ത പോകുന്നതിൽ രണ്ടാളും ഉണ്ട്.
അതെ
അപ്പോൾ ഈ ഇത്രയും 9 മാസക്കാലം ഇവരവിടെ ഗവേഷണം നടത്തുക തന്നെ ആയിരിക്കാം. അപ്പോൾ ഇവർ രണ്ടാളും മാത്രമാണോ ഈ സ്പേസ് ഷിപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ISS ഈ റിസർച്ച് സെൻറ്റർ ഉണ്ടല്ലോ, അത് പിന്നെ ഏകദേശം എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു സൈസ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്?
അതെ അതെ.
നമ്മളൊക്കെ ഓരോന്ന് ഈ TV-യിലാണെങ്കിലും ഇതിലൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലൊക്കെ ഓരോ ചിത്രങ്ങൾ വരുന്നുണ്ടല്ലോ. ഇപ്പം എൻ്റെ മനസ്സിൽ ചിത്രം വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേടകം. കാരണം നമ്മൾ കാണുന്നതൊക്കെ അങ്ങനെയാണല്ലോ, ഒരു ചെറിയൊരു റൂമിൻ്റെ ഉള്ളിലാണല്ലോ ഇവരിങ്ങനെ ഒഴുകി കിടക്കുന്നു. അപ്പോൾ അത്രയും കൺജസ്റ്റഡ് ആയിട്ടില്ല. എന്താണ് ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അത് പലർക്കും ഉള്ളൊരു സംശയമാണ്. വീഡിയോകളൊക്കെ കണ്ടിട്ട് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ചെറിയൊരു ഇതാണ്.
ആ, കാരണം നമ്മൾ കാണുന്ന അങ്ങനെയാണല്ലോ ഒരു
പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു പേടകത്തിലാണോ കുടുങ്ങിപ്പോയത്, അവരൊറ്റയ്ക്കായിരുന്നോ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവർക്കുമുള്ള സംശയം. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ 1998 തുടങ്ങിയ പ്രൊജക്റ്റാണ്.
98. ഓക്കെ.
US-ഉം റഷ്യയും കാനഡയും ജപ്പാനും പിന്നെ യൂറോപ്പിലെ കുറച്ച് രാജ്യങ്ങളും കൂടി, അതായത് UK, France, Italy, പിന്നെ കുറച്ച് രാജ്യങ്ങളും കൂടെ ചേർന്നിട്ട് തുടങ്ങി വെച്ചൊരു വലിയൊരു പ്രൊജക്റ്റാണ്.
ഓഹോ
2000 നവംബറിൽ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് തീർന്നു.
ഓ.
ഇതിൻ്റെ സൈസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 105, 107 മീറ്റേഴ്സ് നീളം, ഒരു 73-74 മീറ്റർ വീതി, ഒരു 450 ടൺ ഭാരം, ഒരു 1000 ചില്ലറ ക്യൂബിക് മീറ്റർ ഉള്ളൊരു വ്യാപ്തമുള്ളൊരു അത്യാവശ്യം അല്ല, അതായത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമുള്ളൊരു എന്താണ് സ്പേസ് സെൻ്ററാണ്.
അത്യാവശ്യം വലിയൊരു സംഭവം തന്നെ, അല്ലാതെ രണ്ടു പേർക്കുള്ള സാധനമൊന്നല്ല. അതായത് ഒരു ഗ്രൗണ്ടിൻ്റെ വലുപ്പമുണ്ട് ശരിക്കും, വലുപ്പമുണ്ട്. അപ്പം അറ്റ് എ ടൈമിൽ ഇതിൽ എത്ര ആളൊക്കെ ഉണ്ടാവും? ഇവർ രണ്ടു പേരാണോ ഇപ്പോൾ ഉള്ളത്? അതോ
അല്ല അല്ല, സുനിത വില്യംസും വിൽമോറും ചെല്ലുമ്പോൾ അവിടെ ഓൾറെഡി 7 പേരുണ്ട്.
ഓ, വേറെ പര്യവേഷണമോ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ആളുകളുണ്ട്.
അതെ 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 അതെ, വേറെ എക്സ്പെഡീഷനായിട്ട് പോയൊരു 7 പേര് ഓൾറെഡി ഉണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ.
അവരിപ്പോഴോ അവർ തിരിച്ചു പോന്നിട്ടുണ്ടോ അതോ
ഇല്ല, അവരിപ്പോഴും പിന്നെ വിൽമോറും സുനിത വില്യംസും തിരിച്ചു വരാൻ നിൽക്കുന്ന സമയത്തും അവർ അവിടെ തന്നെ ഉണ്ടാവും.
അവരവിടെ ഉണ്ട്? പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് മാത്രം ഇത്ര മീഡിയ അറ്റൻഷൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മറ്റേ പറ്റിയിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ടോ കാര്യമോ ഇല്ലല്ലോ. പഠിക്കുന്നവരുണ്ടാവാം, പക്ഷേ കോമൺ ആയിട്ട് ഇങ്ങനെ ന്യൂസിലൊന്നും ന്യൂസ് വാല്യൂ ഒന്നും വരുന്നില്ലല്ലോ. അതെന്തായിരിക്കാം കാരണം? അപ്പോൾ
പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, ഒരു ഫെയിലായൊരു മിഷനാണല്ലോ.
അതായത് 8 ദിവസം പ്ലാൻ ചെയ്ത് പോയി കൃത്യമായിട്ട് തിരിച്ച് ഭൂമിയിൽ വരേണ്ട ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഉദ്യമം പരാജയപ്പെട്ടു, അതൊന്നായിരിക്കാം. ഓക്കെ. പിന്നെ പലർക്കുള്ള സംശയമാണ് മീഡിയ ന്യൂസൊക്കെ കണ്ടപ്പോൾ എങ്ങനെയാണ് ഇവർക്കുള്ള ഫുഡ് സോഴ്സ്, ഫുഡ് സപ്ലൈ ഇങ്ങനെയൊക്കെ.
സാർ, അതെ അതെ.
നമ്മൾ ന്യൂസിൽ കാണുമ്പോൾ ഒക്കെ ഇവരെക്കുറിച്ചുള്ള ന്യൂസ് മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരെ കുറിച്ചൊന്നും പരാമർശിച്ചിട്ടില്ല.
എനിക്ക് ആ ഇല്ല ഇല്ല ഇല്ല.
ഈ ISSൽ ശരിക്കും ഒരു 5 to 6 month നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം സപ്ലൈ എല്ലാം ഓൾറെഡി ഉണ്ടാവും.
അത് ശരി.
ഓൾറെഡി ഉണ്ടാവും.
6 മാസത്തേക്ക് വരെ എല്ലാ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടാവും.
6 മാസത്തേക്ക് വരെ ഉണ്ടാകും. അതും പോരാ,
അവരുടെ ഫുഡ് എങ്ങനെയാണ്? ഞാൻ മനസ്സിലാക്കിയിരുന്നത്, ഞാൻ വിചാരിച്ചിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡേർഡ് അതേപോലെ തന്നെ എനർജി ഇതായത് ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ഫുഡൊക്കെ ആയിരിക്കും എന്നാണ്.
അല്ലല്ല, ആക്ച്വലി അവിടെ ഡീഹൈഡ്രേറ്റ് ചെയ്ത നോർമൽ ഫുഡ് പോലത്തെ സംഭവങ്ങളുണ്ട്.
അല്ല.
അതായത് ഇപ്പോൾ സ്റ്റേക്ക്, ഡീഹൈഡ്രേറ്റ് ചെയ്ത സ്റ്റേക്ക്, ജ്യൂസ് പോലത്തെ സംഭവങ്ങളും അങ്ങനത്തെ നമ്മൾ ഭൂമിയിലെ പോലെ കഴിക്കാൻ പറ്റില്ല, പക്ഷെ എന്നാലും അതേപോലെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഭക്ഷണം ഒക്കെ പിന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും 6 മാസത്തേക്ക്.
ഓ, അതെ അതെ, അവർക്ക് വേണ്ടിയിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ. 6 മാസത്തേക്കില്ല അവിടെ ഉണ്ടാവും. അതുകൊണ്ട് പക്ഷേ 6 മാസത്തേക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇവർ 7 പേരുണ്ട്, പിന്നെ കൂടാതെ ഇവർ 2 പേരുണ്ട്. ഈ 9 മാസം അപ്പോൾ അവിടെ തീരാനായില്ല. അപ്പോൾ ഈ പോയ വണ്ടിയിൽ വിട്ടതാണോ അടുത്തവർക്കുള്ള സാധനങ്ങൾ എങ്ങനെയാണിത്?
Very relevant question. അതായത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് 45 to 60 ഡേയ്സിൽ പീരിയോഡിക്കലായിട്ട് അവിടേക്ക് സപ്ലൈ ഉണ്ട്. ഓക്കെ. ഇവിടെ എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ വേറെ സ്പേസ് ക്രാഫ്റ്റ്സിൽ പിന്നെ അവിടേക്ക് സപ്ലൈ എത്തിക്കുന്നുണ്ട് അവരുടെ ഗവേഷണത്തിലുള്ള.
മീൻസ് സപ്ലൈ എത്തിക്കും. എന്നാൽ പിന്നെ ആ പോന്ന വണ്ടിയിൽ ഇവർക്ക് തിരിച്ചു വന്നാൽ പോരെ?
ഇല്ല, അത് only specifically design for cargo transport. അതായത് അവിടെ ISSലേക്ക്
അപ്പോൾ തിരിച്ചു വരില്ല. വിടുന്ന സാധനം പിന്നെ തിരിച്ചു വരില്ല,
തിരിച്ചു വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മോസ്റ്റ് ഓഫ് the times അത് യൂസ് ആൻഡ് ത്രോ പോലെയാണ്.
ലാൻഡ് ചെയ്യില്ല. യൂസ് ആൻഡ് ത്രോ ഭാഗങ്ങളൊക്കെ അതങ്ങനെയാണ് പണ്ട് നമ്മൾ നശിച്ചു പോകും.
വരുമ്പോൾ തന്നെ വരുന്ന ഭൂമിയിൽ പ്രവേശിച്ച് തന്നെ അത് തന്നെ നശിച്ചു പോകും. അത് എവിടെയും പോയിട്ട് സേഫായിട്ട് ലാൻഡ് ചെയ്യിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ പർപ്പസ് ഇല്ല അതിന്.
ലാൻഡിങ് ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അത് പിന്നെ പീരിയോഡിക്കലായിട്ട് ഫുഡ് സപ്ലൈ ഉണ്ട്. ഫുഡ് സപ്ലൈ ചില സമയത്ത് ഓക്സിജൻ ഓൾറെഡി ISSൽ ഉണ്ടാക്കുന്നുണ്ട്. വാട്ടറിൽ നിന്നാണ് ഓക്സിജൻ ഉണ്ടാക്കുന്നത്. അത് പോരാഞ്ഞിട്ട് പിന്നെ എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓക്സിജൻ സപ്ലൈ, ഓക്സിജൻ സിലിണ്ടേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഗവേഷണത്തിനാണല്ലോ പോകുന്നത്, അപ്പോൾ ഗവേഷണത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കളും എല്ലാം കൊണ്ട് അങ്ങനെ പീരിയോഡിക്കലായിട്ട് സപ്ലൈ ഉണ്ട്.
ഇല്ല, ആ സാധനം
അപ്പോൾ ആരും ഇല്ലാണ്ട് അവരെ ആക്ച്വലി അവരെ അബാൻഡൻ അല്ല നമ്മൾ ന്യൂസിൽ കണ്ട പോലെ.
പീരിയോഡിക്കലായിട്ട്. ഓ, ഞാനൊക്കെ വിചാരിച്ചിരുന്നു ഇവർ പോയി പെട്ടു, ഇനിയിപ്പോൾ എപ്പോഴാണ് എത്തുമോ ഇല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. കുറേ ക്യൂരിയോസിറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതൊക്കെ.
അതെ അതെ
ഇപ്പോൾ റീസെന്റ്ലിയാണ് ഞാനും ഇതിലേക്ക് കൂടുതലൊന്നും ഒന്ന് പഠിക്കാമെന്ന് വെച്ചത്. അപ്പോഴും കാണുന്ന വീഡിയോകളും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. അത് ശരി, അങ്ങനെയാണ് അപ്പം ഇതായത്
അതെ. പിന്നെ ഇത് 8 മാസം 9 മാസം എടുത്തു. അത് കഴിഞ്ഞ ജൂണിൽ പോയതാണ്. ജൂൺ 5-നാണ് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ ഈ ഒന്ന് NASA തീരുമാനിക്കുകയാണ് ഈ ബോയിങ്ങിൻ്റെ സ്പേസ് ലൈനർ പിന്നെ തകരാറിലായതോട് കൂടിയിട്ട് അതിന് യൂസ് ചെയ്യേണ്ട, തിരിച്ചു വരാൻ വേണ്ടി സേഫ്റ്റി നോക്കിയിട്ട് അങ്ങനെ തീരുമാനിച്ച പ്രകാരം ഒന്നത് ഡിലേ ആയി. രണ്ട്, പിന്നെ ഇതിന് പറ്റിയ അടുത്ത വാഹനം പിന്നെ അവിടെ എത്തിക്കണം, അതൊരു ദൗത്യമാണ്.
ചലഞ്ച് തന്നെയാണ്.
പിന്നെ ക്രൂ വേണം പോകാൻ, വെറുതെ അങ്ങ് വിടാൻ പറ്റില്ല.
അപ്പം ആരെങ്കിലും കയറ്റി വിടാൻ പറ്റില്ലല്ലോ.
പിന്നെ അത് എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്. ഓക്കെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഓരോന്നിനും ഒരു ലോഞ്ച് വിൻഡോ ഉണ്ട്. അതായത് ഈ ISS എന്ന് പറയുന്ന സംഭവം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി.
ഒരു 28,000 കിലോമീറ്ററിനടുത്ത് സ്പീഡിൽ, അതായത് 28,000 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പിന്നെ ഭൂമിയെ ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അത് ഒരു സെക്കൻഡിൽ 7 close to 8 kilometre per സെക്കൻഡാണ് ഇതിൻ്റെ സ്പീഡ്. 7.6 കിലോമീറ്റർ പെർ സെക്കൻഡിൽ ഇതിന് എർത്തിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ന് പറഞ്ഞിത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ എർത്തിനെ ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണിത് താഴെ വീഴാതെ ഈ ഒരു ഭ്രമണപഥത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്.
ആക്ച്വലി ഇതിപ്പോൾ നമ്മളെ ഭൂമിയിൽ നിന്ന് എത്ര ദൂരത്താണ് ഇപ്പോൾ ഈ space സെൻറ്ററിൽ?
At an average 400 kilometres, 400 kilometre.
ആ, അപ്പം പണ്ട് ഈ ചന്ദ്രനിലോ അവിടെ ഒന്നും അങ്ങൊന്നുമല്ല, ബഹിരാകാശം എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെയാണ്.
അത്ര ദൂരമൊന്നുമില്ല ആക്ച്വലി. ഇല്ല, ആക്ച്വലി ഇവിടെ ഗ്രാവിറ്റി ഉണ്ട്.
ആ, അങ്ങ് അത്ര ഗ്രാവിറ്റി ഉണ്ടാവുമല്ലോ അത്രയൊക്കെ ആകുമ്പോൾ.
എർത്തിൻ്റെ സർഫസിലുള്ളതിൻ്റെ ഒരു 90% ഗ്രാവിറ്റി അവിടെ ഉണ്ട്. പക്ഷേ ടെക്നിക്കലി ഈ ISS എന്ന് പറയുന്ന സംഭവം ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സ്പേസിൽ പോകുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നൊരു ട്രെയിനിങ് ഉണ്ട്. ഗ്രാവിറ്റി ഇല്ലാത്ത അവസ്ഥ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നത് വിമാനത്തിൽ കയറ്റിയിട്ട് ആകാശം കൊണ്ടുപോയിട്ട് ഫ്രീ ഫോളിങ് ആയിരിക്കും, താഴേക്ക് വെറുതെ ഇടും. ഓക്കെ, അങ്ങനത്തെ കുറേ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ആക്ച്വലി ഗ്രാവിറ്റി ഉണ്ടാവില്ല. ഫ്രീ ഫോൾ ചെയ്യുന്നൊരു വസ്തുവിന് ഗ്രാവിറ്റി ഉണ്ടാവില്ല. ആപേക്ഷികമായിട്ട് അതിനകത്തുള്ളൊരു ഹ്യൂമനും ബാക്കിയുള്ള വസ്തുക്കളും ആ മുഴുവൻ, ആ ഒരു വിമാനമാണെങ്കിൽ വിമാനം മുഴുവനും തന്നെയും എന്താണ് പിന്നെ ആപേക്ഷികമായിട്ട് അവർ തമ്മിൽ മൂവ്മെൻ്റ് ഇല്ല.
അതിൻ്റെ ഉള്ളിൽ.
അതുകൊണ്ട് തന്നെ ഒരു ഫ്രീ ഫോളിംഗ് ആയിട്ടുള്ള ഒരു വസ്തുവിനകത്തിരിക്കുന്ന ആൾക്കാർക്ക് ഗ്രാവിറ്റി അനുഭവപ്പെടില്ല.
അപ്പോൾ ഇത് ഇത്രയും സ്പീഡിൽ കറങ്ങുന്നുണ്ട്.
അപ്പോൾ ഇത് ടെക്നിക്കലി ഇത് എർത്തിലേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, പക്ഷെ അതെ, പക്ഷേ എർത്തിൻ്റെ ഗ്രാവിറ്റിയും ഇതിൻ്റെ മൊമെൻറ്റവും ബാലൻസ് ചെയ്തിട്ട് ഈ ഒരു അതിന് ഓർബിറ്റൽ ലോ വെച്ചിട്ട് അതിനെ എർത്തിനെ ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇവിടുത്തെ എർത്തിൻ്റെ ഗ്രാവിറ്റി കാരണം ഇത് ആണത് അവിടെ നിൽക്കുന്നത്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പിന്നെ ത്രസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ
അപ്പം മോസ്റ്റ് ഓഫ് the times ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓ,
ISSലുള്ള ഒരാൾക്ക് ഒരു ദിവസം 16 തവണ സൂര്യോദയം കാണാൻ പറ്റും.
ആ, ഇത് അത്രയും കറങ്ങുന്നുണ്ടോ?
അതെ, it takes only 90 minutes. 90 മിനിറ്റിലൊരിക്കൽ അത് ഭൂമിനെ മൊത്തം കറങ്ങി വരും.
ഓ, അപ്പോൾ രാവും പകലൊന്നും അവിടെ ഇല്ല ശരിക്ക്.
ഓരോ 90 മിനിറ്റിലും സൂര്യനെ കണ്ടുകൊണ്ടേയിരിക്കും.
ഓ, ഇതൊന്നും അങ്ങനെ അങ്ങോട്ട് ആലോചിച്ചാൽ കറക്റ്റ് കിട്ടില്ല. അതിനെപ്പറ്റി കുറേ പഠിക്കേണ്ടിയിട്ടുണ്ട്.
പിന്നെ ഇത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നതും ഭയങ്കര ഒരു TDS ടാസ്ക്കാണ്. അപ്പോൾ ഇത് ലോഞ്ച് വിൻഡോ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം. അതായത് ഒന്ന് ഇത്രയും വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്, വെതർ കണ്ടീഷൻ നോക്കണം, ഓക്കെ, പറ്റിയ വാഹനം തയ്യാറാവണം.
എപ്പോൾ വിട്ടാലും എപ്പോൾ എത്തും.
അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരുന്ന ഒരു ഇതിൽ മാത്രമേ ഈ ഒരു അടുത്ത മിഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓഹോ,
Okay, after all safety is more important ആയിട്ട്. അപ്പോൾ ആൾക്കാരെ സേഫായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്, എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതിനെക്കാട്ടിലും പ്രധാനമാണ് എത്രയും സേഫായിട്ട് അവരെ എത്തിക്കുക എന്നുള്ളത്.
ലാൻഡ് ചെയ്യുക എന്നുള്ളത് സേഫായിട്ട് എത്തിക്കുക.
ഇനി കൊണ്ടുവരുമ്പോഴുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, എർത്തിൽ കൂടി ട്രാൻസ്പോർട്ട് ചെയ്യുന്ന മാതിരിയല്ല മേളിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ
കാര്യം അത്രയും.
400 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതിയെങ്കിലും ഇതൊരു 10, 16, 17 മണിക്കൂർ എടുക്കും അവിടുന്ന് എർത്തിൽ വന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടി.
ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല മെഷേഴ്സും ഉണ്ട്.
അത് ഈ അതെ അതെ അപ്പോൾ ഈ പേടകത്തിനകത്തുനിന്ന് ഇവർ ആദ്യം ഈ ഓർബിറ്റിനെ ലോവർ ചെയ്ത് താഴെയുള്ള ഓർബിറ്റിലേക്ക് വന്ന് എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് പ്രവേശിച്ച് എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് ഇതേ സ്പീഡിലാണ് വരിക. പിന്നെ ഈ 27,000 28,000 kilometre per hour സ്പീഡിലായിരിക്കും എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിനെ ഹിറ്റ് ചെയ്യുക,
ഏത് ഈ പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ പോകുന്ന ഓ ഓ
തിരിച്ചു കൊണ്ടുവരാൻ വരാം. ഓക്കെ, അപ്പോൾ അതിന് ത്രസ്റ്റേഴ്സൊക്കെ വെച്ചിട്ട് സ്പീഡ് കുറയ്ക്കും. ഓക്കെ, എന്നാലും ഈ ഒരു സ്പീഡിൽ തന്നെ ആയിരിക്കും എൻ്റർ ചെയ്യുക.
കുറയ്ക്കണം. ആ
എൻ്റർ ചെയ്യുന്ന സമയത്ത് എർത്തിലെ ഉള്ള അറ്റ്മോസ്ഫിയറിക് എയർ ആയിട്ടുള്ള ഫ്രിക്ഷൻ കാരണം ഇത് പഴുക്കും. ഒരു 1600 to 1700 degrees വരെ ഇതിൻ്റെ സർഫസ് ചൂടാകും, പഴുക്കും ശരിക്കും ഇത് പഴുക്കും.
അപ്പം അത് ചുട്ട് പഴുത്തിക്കില്ലേ?
അപ്പോൾ നമ്മൾ ആകാശം കാണാൻ പറ്റി നോക്കിക്കഴിഞ്ഞാൽ തീ പിടിച്ചിട്ട് വരുന്ന പോലെ കാണാം.
ആ
അത്രയും ചൂട് വിസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക.
ഓ ഓ ഓ
അലൂമിനിയത്തിൻ്റെയും എനിക്കൊന്ന് പിന്നെ നിക്കലോ ഏതോ ഒരു മെറ്റലിൻ്റെ അലോയ് വെച്ചിട്ടാണ് അതിൻ്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്.
അലോയി അലോയി ആയിരിക്കും.
പിന്നെ കാർബൺ ഫൈബറും പിന്നെ ഹീറ്റിനെ ഡിസിപ്പേറ്റ് ചെയ്യാനും അബ്സോർബ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള വേറെ മെറ്റീരിയൽസൊക്കെ വെച്ചിട്ടുണ്ടാക്കുക.
ഓ അങ്ങനെയാണ്.
പിന്നെ അത് താഴേക്ക് താഴേക്ക് വരുംതോറും പിന്നെ ആഫ്റ്റർ സർട്ടൻ കിലോമീറ്റേഴ്സ് ഇതിന് പിന്നെ പാരഷൂട്ടും ബാക്ക് ത്രസ്റ്റും പാരഷൂട്ടും ഒക്കെ വെച്ച് കൺട്രോൾഡായിട്ട് യൂഷ്വലി ഏതെങ്കിലും ഒരു ഓഷനിലായിരിക്കും ഇറക്കുക.
ആ പിന്നെ എല്ലാം കൺട്രോൾ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ഇറങ്ങാം ഇറങ്ങാം.
അങ്ങനെയാണ് നല്ല രീതിയിൽ തന്നെ അവർ തിരിച്ചു വരട്ടെ എന്ന് ആശിക്കാം.
ഹോപ്പ്ഫുള്ളി നല്ല രീതിയിൽ തന്നെ ഇറങ്ങട്ടെ.
പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും സ്പേസിൽ.
ആ അതൊക്കെ അവർ ആ ഗ്രാവിറ്റി ഒന്നും ഇല്ലാത്തടത്തൊന്നും കൊണ്ട് അതിനൊക്കെ പറ്റി കുറേ കണ്ടു, കുറേ വീഡിയോകളും കാര്യങ്ങളൊക്കെ കണ്ടു.
അതെ, സീറോ ഗ്രാവിറ്റി അല്ലെങ്കിൽ മൈക്രോ ഗ്രാവിറ്റി എന്നാണ് പറയുക. അതിൽ കുറേ ഇറങ്ങിയിട്ടുണ്ട്. അത് വന്നിട്ട് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
എന്തായാലും ഒരു സക്സസ്ഫുൾ മിഷനായിട്ട് സേഫായിട്ട് രണ്ടുപേരും തിരിച്ചു വരട്ടെ അല്ലേ?
തിരിച്ചു വരട്ടെ. അതെ, ഓക്കെ.